ആദ്യം അറിയില്ലായിരുന്നു വീട്ടിലെത്തി കാലം കുറച്ചുകാല കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇത് എന്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ് യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന് അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പക്ഷേ അവൻ രക്ഷപ്പെട്ടു കാണാൻ എന്നൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല കോഴിക്കോട് ടൂറിസം വകുപ്പിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ വേടന് അതിവിശിഷ്ടമായ ഒരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാശ്ശേരി സ്വദേശി സഹൃദ ബന്ധം ഉണ്ടായിരുന്നു അങ്ങനെയുള്ളൊരു ബന്ധമാണ് അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ് കൊണ്ടു വന്നതാണ് അതെ അറിയില്ലായിരുന്നു വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇത് എന്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ് യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു എനിക്ക് വീഡിയോ കാണിച്ചെന്ന് അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്ന് ഇതൊക്കെ അമ്മക്ക് അത് കാണാനുള്ളൊരു ഭാഗ്യം ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു പക്ഷെ റിപ്ലൈ കിട്ടാതെ അപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി അപ്പോഴാണ് അമ്മ മരിച്ച വരാ അറിയുന്നത് ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു എൻ്റെ മുഖം കണ്ടപ്പോൾ സാറവട്ടവൻ ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗം ഉണ്ടായില്ല പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത് അപ്പോൾ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയുമായിരുന്നു പക്ഷെ അവർ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട് അതൊന്നും മക്കൾ മക്കളങ്ങനെ അറിയിച്ചിട്ടില്ലെന്നാണ് ഇന്നു പറഞ്ഞത് പക്ഷെ അവർ കുറെ അമ്മേൻ്റെ കുറേ കാര്യങ്ങളുണ്ട് പക്ഷേ വേട പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാൻ പക്ഷെ അവർ കുറച്ച് ഇമോഷണലായിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ ഓൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി അവന്റെ മുഖം കണ്ടപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നിയത് ഇപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക സംസാരിക്കാൻ വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട് വീട്ട് വരണം എന്ന് പറഞ്ഞ് നമ്പർ അതേ ഉണ്ട് വേടന്റെ അച്ഛൻ്റെയും അമ്മന്റെയും അല്ല ഹരിതന്റെതൊക്കെയുണ്ട് പെങ്ങളേതൊക്കെയുണ്ട് അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു വൈകുന്നേരം അച്ഛൻ പറഞ്ഞു ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം അവന് സന്തോഷാവുന്നേ ഞാനോ ഞാൻ ഒരു ഹൗസ് വൈഫാണാശേ ഭയങ്കര സന്തോഷമാണ് കോഴിക്കോട് മുക്കം സ്വദേശിയായിട്ടുള്ള മണാച്ചേരി സ്വദേശിയായിട്ടുള്ള മഹജൂറ എന്ന് പറയുന്ന ഇവരാണ് കുറച്ചു കാലം വേടന്റെ അമ്മ ഇവരോടൊപ്പം ഉണ്ടായിരുന്നത് അങ്ങനെ അമ്മയുടെ ഒരു ഫോട്ടോ വേടൻ നിന്ന് സമ്മാനമായി നൽകിയിരിക്കുകയാണ് വേടൻ അതിൽ വലിയ സന്തോഷമായി വേടന്റെ അമ്മ സ്വപ്നം കണ്ട പോലെ വേടൻ വലിയൊരു ഒരു ഗായകനായി മാറി അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു ഒരു പാട്ടുകാരനായി വേടൻ മാറി എന്നതിൽ ഒരു സന്തോഷം കൂടിയാണ് അവർ നമ്മൾ പങ്കുവെക്കുന്നത്